അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്ന് പനാമ ചൈനയുടെ ബെൽറ്റ് & റോഡ് ഇനീഷ്യേറ്റീവിൽ നിന്ന് പിന്മാറി. മേഖലയിൽ ചൈനീസ് സ്വാധീനം അനു അവസാനിച്ചിട്ടില്ലെങ്കിലും പനാമ കനാൽ ഏറ്റെടുക്കുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. പനാമ സന്ദർശിച്ച U S State Secretary Marco Rubio Panama President Jose Raul മ്യൂളിനൊപ്പവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
പനാമ കനാലിലൂടെ കടന്നുപോകുന്ന മുക്കാൽ ഭാഗം ചരക്ക് കപ്പലുകളും അമേരിക്കയുടേതാണ്. ബെൽറ്റ് & റോഡ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി ശക്തമായ സ്വാധീനമാണ് പനാമയിൽ ചൈന തുടരുന്നത്. ഈ സാഹചര്യത്തിൽ യു എസ് ചരക്ക് കപ്പലുകൾക്ക് പനാമ അധിക ഫീസ് ഈടാക്കുന്നുവെന്ന് നേരത്തെ trump വ്യക്തമാക്കിയിരുന്നു. america നിർമ്മിച്ച് എഴുപത്തിയഞ്ച് വർഷത്തിന് ശേഷം പനാമയ്ക്ക് കനാൽ കൈമാറിയിരുന്നു. ആവശ്യമെങ്കിൽ കനാൽ തിരിച്ചെടുക്കുമെന്ന നിലപാടും trump തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിരുന്നു. ഈ അടുത്ത ദിവസം U S State Secretary Marco Rubio Panama സന്ദർശന വേളയിലും വിഷയം ചർച്ചയാക്കി. പ്രസിഡന്റ് ജോസ് റൗൾ മ്യുളിനോയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തു. തുടർന്നാണ് ബെൽറ്റ് & റോഡ് ഇനീഷ്യേറ്റീവിൽ നിന്നും പനാമ പിന്മാറുന്നത്. പനാമയുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് കനാൽ. കനാൽ നഷ്ടപ്പെടുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്ന തിരിച്ചറിവാണ് പനാമയെ സമ്മർദ്ദത്തിലാക്കിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.